തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഈശ്വർ മൽപ്പനെ പോലെയുള്ള ആളുകളുണ്ടെങ്കിൽ തന്നെ അനുസരിച്ച് വെടിവെക്കണ ശരിയാവും. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് വെടി കണ്ടെത്തും. പകരം ഈശ്വർ മൽപ്പനെ പോലെയുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഈശ്വർ പോയി ആ ഭാഗങ്ങൾ പെട്ടെന്ന്
Easwar malpe ಇದು shirur ಬರೀ ಮುಳುಗುವ ಈ ಇದರೆಲ್ಲ ನ್ಯಾಷನಲ್ ನ್ಯಾಷನಲ್ Easwar malpe
ഉയർത്താൻ. എന്തെങ്കിലും എന്താവും? എന്തായാലും കർണാടക സർക്കാർ ഇതിനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ മൂന്നാം ഘട്ടത്തിലേക്ക് നടത്തി ഡ്രഡ്ജർ ഉൾപ്പെടെ കൊണ്ടുവന്ന് ആ ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഈശ്വർ മാൽപെയുടെ പരിശോധനയിൽ ഇപ്പോൾ രണ്ട് പോയിന്റിൽ വാഹനങ്ങൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് ഉയർത്തുക. ഒരു പക്ഷേ ഇന്ന് ഈ ക്യാബിൻ ഉയർത്താനുള്ള
M L എയും കൂടെ S P.
ಇದು shirur ಬರೀ ಮುಳುಗುವ
M L എമാർ S P,
ಈ ಇದರೆಲ್ಲ
easwar malpe.
National national.
ഡ്രൈവറാണല്ലോ M L A.
ഇതിപ്പോ എന്താ പരിപാടി?
എന്തോ
ആ അങ്ങനെ അതിനുള്ള പരിപാടി ആയിരിക്കും അല്ലേ?
പിന്നെ ആർക്കാ കൊടുക്കാനുള്ളത്?
ಇದು ಎಲ್ಲೋ ಜೆ ಸಿ ಬಿ ಇದು ಎಲ್ಲೋ ಕಾಗದೆಲ್ಲ ಬಕೆಟ್.
അല്ല, ലക്ഷത്തിന് കൊടുക്കണ്ട.
ഉം
കമൽക്കാക്ക് ഒരു അഞ്ച് കൊടുക്ക്. അല്ല, അഞ്ചില്ല, മൂന്ന് കൊടുക്ക്. ആര്? ആ, മൂന്ന് കൊടുത്താൽ മതി. മൂന്ന്
ಇದು
മൂന്ന് മൂന്നാള്.
ഉം അതിനുള്ള പരിപാടി.
ആ, എന്നാ എന്നാ എ ആണെങ്കിൽ എ ആണെങ്കിൽ തൽക്കാലം ഒന്നും കൊടുക്കണ്ട. ഹലോ, എനിക്ക് കുറച്ച് പൈസ തരാനുള്ള. ആ ആ എന്നാ അപ്പൊ തൽക്കാലം കൊടുക്കണ്ട കേട്ടോ, ഒന്നും കൊടുക്കണ്ട. ഒരു ഒരു പതിനഞ്ച് ഉറുപ്യ.
ಈ ಕಡೆ ಐಟಮ್ಸ್ ಎಲ್ಲ ತಗೋ ಬರ್ತಾರಂತೆ ನಡಿ, ತೆಗೀರಿ ತೆಗೀರಿ.
താഴേക്ക് ഇറക്കാനുള്ള ശ്രമമാണിപ്പോൾ ഈ ഓപ്പറേറ്ററുടെ ഭാഗത്തുനിന്ന് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നത്. ഇതേ സ്ഥലത്താണ് അദ്ദേഹത്തിന് അല്പസമയം മുമ്പ് ഏകദേശം ഒരു ഒന്നര ഒന്നരയോട് കൂടി ഈ വാഹനത്തിന്റെ ഭാഗം കണ്ടെത്തിയത്. രണ്ട് വശത്തും ടയറുകളുള്ള ആ റോഡ് അയൺ റോഡ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ് കണ്ടെത്തിയത്. easwar malpe അദ്ദേഹം അത് അത് ആദ്യം അത് സ്ഥിരീകരിച്ചു. അതിനുശേഷം നേരത്തെ സ്ഥലത്തെത്തിയ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ Karwar M L A Satish Krishna Sail, Manjeshwaram M L A A K M Ashraf, Karwar S P Narayanan എന്നിവരുൾപ്പെടെ സംഘം സ്ഥലത്തെത്തി. അവരും ഇക്കാര്യം മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചു കഴിഞ്ഞ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചു. ഒരു ട്രക്കിന്റെ ഭാഗമാണ് അത്. അർജുൻ്റെ ട്രക്ക്, arjun ഓടിച്ചു വന്ന ഈ അപകടത്തിൽപ്പെട്ട മനാഫിന്റെ ട്രക്കാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം പരമാവധി സമയം ഉപയോഗിച്ചുകൊണ്ട് അതിനടിയിൽ ഒരു തിരച്ചിൽ നടത്തുമെന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള തിരച്ചിലാണിപ്പോൾ നടക്കുന്നത്. ഇത്രയും പെട്ടെന്ന് ഒരു ഉത്തരം നമുക്ക് ലഭ്യമാക്കാൻ രണ്ട് മാസത്തെ കാത്തിരിപ്പാണ്. ജൂലൈ പതിനാറിനായി ഉണ്ടായ അപകടമാണ്. ഇന്ന് രണ്ട് മാസം കഴിഞ്ഞു. അതുവരെയും അർജുൻ്റെ ട്രക്കിലേക്ക് എത്തുന്ന കൃത്യമായ ഒരു സൂചന ഇതുവരെയും ഇക്കാലയളവിൽ നടത്തിയ പലതരത്തിലുള്ള തിരച്ചിൽ നടത്തി. ആദ്യഘട്ടത്തിൽ ഈ ഷിരൂരിൽ റോഡിൽ ഈ റോഡ് നിരപ്പിലായി മണ്ണിനടിയിലാണ് arjun എന്നൊരു സംശയമായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. ദിവസങ്ങളെടുത്ത് ആ മണ്ണ് മുഴുവനായി തന്നെ നീക്കം ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അതിനടിയിൽ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞു. അതിനുശേഷമാണ് ഔദ്യോഗികമായി തന്നെ കർണാടക റവന്യൂ മന്ത്രിയായിരുന്ന കൃഷ്ണ ബൈരഗൗഡ ഒരു ദിവസം ഇത് സ്ഥിരീകരിക്കുന്ന അദ്ദേഹം എക്സിലൂടെ വിവരം പങ്കുവെക്കുന്നു. ഈ പുഴ ഈ പുഴയുടെ അടിത്തട്ടിലാണ്, ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലാണ് ലോറി ഓടുന്നത്. അദ്ദേഹം അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിനുശേഷം പലതരത്തിലുള്ള